Shymas World-ലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിതിൻ്റെ ഷോർട്ട് വീഡിയോ രണ്ട് ദിവസം മുന്നേ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഫുൾ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. നമുക്ക് ഈ ഒരു സോപ്പ് ഉണ്ടാക്കാൻ വേണ്ടി എന്തെല്ലാം ഇൻഗ്രീഡിയൻസ് ആണ് ഞാൻ ഇതിൽ ആഡ് ചെയ്തിരിക്കുന്നതെന്നും എങ്ങനെ ഈ ഒരു കളറ് കിട്ടിയെന്നൊക്കെ ഒന്ന് നോക്കിയാലോ. അപ്പം അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ഇതിനാവശ്യമായിട്ടുള്ള കുറച്ച് ഇൻഗ്രീഡിയൻസ് ആണ് നമ്മളിപ്പോൾ എടുത്തിരിക്കുന്നത്. ഒരു അലോവേര ലീഫും കുറച്ച് ഫ്ലവറും എടുത്തിട്ടുണ്ട് ശംഖുപുഷ്പത്തിൻ്റെ. അപ്പോൾ ശംഖുപുഷ്പം ഫ്ലവർ എടുത്ത് നമ്മളതൊന്ന് വൃത്തിയാക്കി ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം നിങ്ങൾക്കറിയാം, ഏകദേശം ഒരു പത്ത് മുപ്പത് ഫ്ലവറാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഒരുപാടൊന്നും എടുത്തിട്ടില്ല. നമുക്ക് നല്ല ഡാർക്ക് കളർ വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് തോനെ പൂവെടുക്കാം. എനിക്ക് ലൈറ്റ് ഷെയ്ഡ് മതി എന്നുള്ളത് കൊണ്ടാണ് ഞാൻ ഇത്രയും കുറഞ്ഞ ക്വാണ്ടിറ്റിയിൽ പൂവെടുത്തത്. ഇനി നമുക്ക് ഈ നമ്മുടെ അലോവേര ഒന്ന് നന്നായിട്ടൊന്ന് വൃത്തിയാക്കി അതിൻ്റെ സൈഡിലൊക്കെ ഒന്ന് കട്ട് ചെയ്തിട്ട് നമുക്കതിനുള്ളിലുള്ള ജെല്ലും കൂടെ വേർതിരിച്ചെടുക്കണം. പിന്നെ ജെല്ല് വേർതിരിച്ചെടുത്ത് നമ്മുടെ മിക്സിയുടെ ജാറിലേക്കിട്ട് നമ്മളിത് രണ്ടും കൂടിയാണ് ഇനിയൊന്ന് ജ്യൂസാക്കി എടുക്കാൻ പോകുന്നത്. അപ്പം എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം നമ്മുടെ ആ ഒരു ലീഫും ഫ്ലവറും ഒന്നിച്ച് അരച്ചെടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെ ചീസ് ക്ലോത്ത് എന്ന് പറയുന്നൊരു ക്ലോത്താണിത്. ഇതിനകത്തേക്ക് ഒഴിച്ചിട്ടാണ് നമ്മൾ ഈ ഒരു ഫ്ലവർ അരിച്ചെടുക്കുന്നത്. നമുക്ക് ഓപ്ഷനിലാണ്, വേണമെങ്കിൽ മാത്രം ഇങ്ങനെ അരിച്ചെടുത്താൽ മതി. ഇല്ലെങ്കിൽ ആ ഫ്ലവർ അലോവേര ജെല്ല് ഇട്ട് ഒന്നിച്ച് ജ്യൂസാക്കിയത് അത് അങ്ങനെ തന്നെ നമുക്ക് സോപ്പിൽ ഒഴിക്കാവുന്നതാണ്. അപ്പം ഞാനിതൊന്ന് അരിച്ചെടുക്കുന്നുണ്ട്. അരിച്ചെടുക്കുന്ന വേറെയൊന്നുമല്ല, നമുക്ക് ഇതിൽ കൊണ്ട് വേറൊരു കാര്യം കൂടെ നിങ്ങളെ നന്നായിട്ട് കാണിച്ചു തരാനുണ്ട്. സോപ്പ് ബേസിൻ്റെ ക്വാളിറ്റിയെക്കുറിച്ച് നിങ്ങൾക്ക് പറഞ്ഞു തരാനുണ്ട്. അതുകൊണ്ടാണ് ഞാനിതിനെ ഇങ്ങനെ അരിച്ചെടുത്ത് തന്നെ മാറ്റി വെക്കുന്നത്. ഇനി ഞാൻ ഓൺലൈനിൽ നിന്ന് ഒരു അര കിലോ സോപ്പ് ബേസ് വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും ചോദിക്കും സോപ്പ് ബേസ് ഏതാ നല്ലത് വാങ്ങേണ്ടത്. അപ്പം നമുക്ക് ഓൺലൈനിൽ കിട്ടുന്ന എല്ലാം ഒന്നും ഗ്ലിസറിൻ ബേസ് അല്ല എന്നുള്ളത് നിങ്ങളെ ഒന്ന് കാണിച്ചു തരണം. അതിന് വേണ്ടിയിട്ടാണ് ഞാനിത് ഗ്ലിസറിൻ ബേസ് ആണെന്ന് അറിഞ്ഞിട്ടാണ് ഞാനിത് ഓൺലൈനിൽ നിന്ന് വാങ്ങുന്നത്. പക്ഷേ ഇത് ഗ്ലിസറിൻ ബേസ് ആണോ അല്ലയോ എന്നുള്ളത് ഈ ഒരു സോപ്പ് ഉണ്ടാക്കി കഴിയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ ഇതിൽ നിന്നൊരു നൂറ് ഗ്രാം ഞാൻ കട്ട് ചെയ്ത് ബീക്കറിനകത്തേക്കിട്ട് മാറ്റി വെക്കുന്നുണ്ട്.
നൂറ് ഗ്രാം ബേസ്.
ഇനി ഇതിലേക്ക് ചേർക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു ഒൻപത് ഗ്രാമിനടുത്ത് നമ്മുടെ ശംഖുപുഷ്പത്തിൻ്റെ ജ്യൂസും അതുപോലെ വൈറ്റമിൻ ഇയും വെജിറ്റബിൾ ഗ്ലിസറിനും കൂടെ ടോട്ടൽ ഒരു ഒമ്പത് ഗ്രാമേ എടുക്കുന്നുള്ളൂ. നല്ല ബേസ് ആണെങ്കിൽ നൂറ് ഗ്രാമിന് നൂറ്റി പത്ത് ഗ്രാം വരെയൊക്കെ നമുക്ക് ജ്യൂസ് ആഡ് ചെയ്യാൻ പറ്റും. പക്ഷേ ഞാൻ ഇതിനകത്തേക്ക് അത് ഏത് തരം ബേസാണെന്ന് അറിയാത്തതുകൊണ്ട് ഞാനൊരു നൂറ് ഗ്രാമിന് എട്ട് ഗ്രാം ഒമ്പത് ഗ്രാമിനുള്ളിലാണ് ജ്യൂസ് എടുത്തിരിക്കുന്നത്. അത് മാറ്റി വെച്ച് ഇനി നമ്മുടെ കയ്യിലുള്ള ഹയാ ഓർഗാനിക്കിൻ്റെ ഗ്ലിസറിൻ ബേസാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. അതും വൺ കെ ജി ആണ് എടുത്തിരിക്കുന്നത്. One K G glycerin base എടുത്തിട്ടാണ് നമ്മളിനി അത് കട്ട് ചെയ്യാൻ പോകുന്നത്. ഈ വൺ കെ ജി ഗ്ലിസറിൻ ബേസിലേക്ക് നമുക്കൊരു എത്ര ഗ്രാം ജ്യൂസ് ആഡ് ചെയ്യാൻ പറ്റുമെന്ന് നോക്കാം. നൂറ്റി മൂന്ന് ഗ്രാമോളം ജ്യൂസ് എടുത്തിട്ടുണ്ട്. വെജിറ്റബിൾ ഗ്ലിസറിനും വൈറ്റമിൻ ഇയും കൂടെ നൂറ്റിയേഴ്, ടോട്ടൽ നൂറ്റിയേഴ് ഗ്രാം എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. നൂറ് ഗ്രാമിന് വേണ്ടി ഒമ്പത് ഗ്രാമും ജ്യൂസ് മാറ്റി വെച്ച്. ഇനി ഇതിനെ ചെറിയ ചെറിയ പീസുകളാക്കി കട്ട് ചെയ്തെടുത്ത് നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റണം. ഇനി നമ്മുടെ ബേസൊക്കെ കട്ട് ചെയ്തെടുത്ത് ഇനി നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റി ഇനി ഇതൊന്ന് ഡബിൾ ബോയിൽ ചെയ്യണം. അതിന് മുമ്പേ ആദ്യം നമ്മൾ ചെയ്യുന്നത്, ആദ്യമായിട്ട് നമ്മൾ എടുത്ത് വെച്ചിരുന്ന ആ നൂറ് ഗ്രാമിൻ്റെ ബേസ് ഒന്ന് മെൽറ്റ് ചെയ്യുക എന്നുള്ളതാണ്. ഇതൊന്ന് മെൽറ്റ് ആവുന്നവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. നിങ്ങൾ തുടക്കക്കാർക്ക് പോലും വളരെ പെട്ടെന്ന് സോപ്പ് നിർമ്മാണം പഠിക്കാൻ ഈ ഒരു വീഡിയോ ഉപകാരപ്പെടും. നിങ്ങൾ ഇതിൽ ചെയ്യുന്ന ഇതേ മെത്തേഡിൽ ഒരു നൂറ് ഗ്രാമിന് എത്ര ഗ്രാമോളം ജ്യൂസ് എടുക്കാൻ പറ്റും എന്നുള്ളതാണ് ഇതിനകത്ത് കറക്റ്റ് നിങ്ങൾക്ക് കാണിച്ചു തന്നിരിക്കുന്നത്. ഒരു കിലോയ്ക്ക് എത്ര എടുക്കണം, നൂറ് ഗ്രാമിന് എത്ര എടുക്കണം എന്നുള്ളത് ഫുള്ളായിട്ട് ഇതിൽ കാണിക്കുന്നുണ്ട്. അപ്പം നിങ്ങൾ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണുക കേട്ടോ. അപ്പോൾ ഏകദേശം നമ്മുടെ ആ ബേസ് മെൽറ്റായി കഴിഞ്ഞപ്പോൾ നമ്മൾ എടുത്ത് വെച്ചിരുന്ന ആ ഒരു പത്ത് ഗ്രാമിനുള്ളിൽ, അല്ല ഒമ്പത് ഗ്രാം, പത്ത് ഗ്രാം പോലും തികച്ചെടുത്തില്ല, ഒമ്പത് ഗ്രാമിൻ്റെ ജ്യൂസ് ഇതിലേക്ക് ഒഴിച്ച് നിങ്ങൾ നോക്കി ഇതിൻ്റെ ഒരു കളറ്. ആ ജ്യൂസ് ഒഴിച്ച് ഒരു നൂറ് ഗ്രാം സോപ്പിന് നൂറ് പത്ത് ഗ്രാം കറക്റ്റ് നമുക്ക് ജ്യൂസ് ഒഴിച്ചു കൊടുക്കാം. പക്ഷെ ഞാനിതിനകത്ത് ഒമ്പത് ഗ്രാമേ ഒഴിച്ചിട്ടുള്ളൂ. അപ്പോൾ തന്നെ ആ ഒരു കളർ ചേഞ്ച് ആയത് കണ്ടോ? നമ്മുടെ ശംഖുപുഷ്പത്തിൻ്റെ കളർ ഒഴിച്ചപ്പോൾ തന്നെ ആ സോപ്പിൻ്റെ ബേസിനകത്തേക്ക് ഒഴിച്ചപ്പോൾ തന്നെ വന്ന കളർ നിങ്ങളെ കാണിച്ചു തന്ന്. ഇനി നിങ്ങൾ ഇത് ഒന്ന് സെറ്റ് ആവാൻ ഒഴിക്കുന്ന വരെ ഒന്ന് വെയിറ്റ് ചെയ്യുക. ഇത് നന്നായിട്ട് മെൽറ്റായി കഴിഞ്ഞായിരുന്നു. അത് താഴെ ഇറക്കി വെച്ച് ഇതിനകത്തേക്ക് ശംഖുപുഷ്പത്തിൻ്റെ ഒരു അഞ്ച് ഡ്രോപ്സോളം ഫ്രാഗ്രൻസ് ഓയിൽ നമ്മൾ ഒഴിച്ചു കൊടുത്ത് ഇനി ഇത് നമുക്ക് ഒന്ന് ഇളക്കിയതിന് ശേഷം മോൾഡിലേക്ക് ഒഴിച്ചു കൊടുക്കാം. കറക്റ്റ് അമ്പത് ഗ്രാമിൻ്റെ മോൾഡിലേക്കാണ് ഞാൻ ഈ സോപ്പ് മെൽറ്റാക്കിയത് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പം നമുക്ക് രണ്ട് സോപ്പിനുള്ളതാണ് കിട്ടിയിരിക്കുന്നത്. അമ്പത് ഗ്രാം വീതം രണ്ട് സോപ്പിനുള്ള ആ ഒരു കൂട്ടാണ് നമ്മൾ തയ്യാറാക്കിയത്. ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് സെറ്റ് ആവാൻ വേണ്ടിയിട്ട് നമുക്ക് വെയിറ്റ് ചെയ്യണം. ഒരു മെൽറ്റാക്കി ഈ ഒരു സോപ്പ് ബേസ് നമ്മൾ ഈ മോൾഡിലേക്ക് ഒഴിച്ചപ്പോൾ തന്നെ നിങ്ങൾ നോക്കിയാട്ടെ, അതിനൊരു ഫിനിഷിങ് പോലും നമുക്കില്ല എന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലായില്ല. അതിൻ്റെ മുകൾ ഭാഗം കണ്ടോ, ഭയങ്കരമായിട്ട് പതഞ്ഞ് കിടക്കുന്നുണ്ട്. ഇനി നമ്മൾ നമ്മുടെ ഗ്ലിസറിൻ ബേസ് നമുക്ക് ഒന്ന് മെൽറ്റ് ചെയ്തെടുക്കാം. ഇത് ഒരു കിലോ തന്നെ ഞാൻ വെച്ചിട്ടുണ്ട്. നമുക്ക് ഏറ്റവും കൂടുതൽ ഓർഡർ വരുന്ന സോപ്പാണ് ശംഖുപുഷ്പത്തിൻ്റെ സോപ്പ്. വാങ്ങുന്ന കസ്റ്റമർ തന്നെ നമുക്ക് സ്ഥിരം കസ്റ്റമറായിട്ട് തന്നെ ഉണ്ട്. നമ്മുടെ ശംഖുപുഷ്പം സോപ്പ് ഉപയോഗിച്ചിട്ട് വേറൊരു സോപ്പ് ഉപയോഗിക്കാൻ പറ്റുന്നില്ല, അത് തന്നെ പറ്റുള്ളൂ എന്നും പറഞ്ഞ് നമുക്ക് ഓർഡർ തന്നിട്ട് ബൾക്കായിട്ട് ഓർഡർ എടുക്കുന്ന കസ്റ്റമർ വരെയും നമ്മുടെ കയ്യിലുണ്ട്. ഇപ്പോൾ ഓൾ കേരള, ഓൾ ഇന്ത്യ ഒക്കെ നമുക്ക് ഡെലിവറി അവൈലബിൾ ആണ് നമ്മുടെ പ്രോഡക്റ്റുകളെല്ലാം, ഹയാ ഓർഗാനിക്കിൻ്റെ എല്ലാ പ്രോഡക്റ്റുകളും. ഏകദേശം നമ്മുടെ സോപ്പ് ബേസ് മെൽറ്റായി തുടങ്ങിയിട്ടുണ്ട്.
ഒരു കുറച്ചും കൂടി ഒന്ന് മെൽറ്റ് ആവാനുണ്ട്. അപ്പോൾ അതും കൂടെ ഒന്ന് മെൽറ്റ് ആവുന്നവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. നമ്മുടെ ജ്യൂസ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇതിനകത്ത് നൂറ്റിയേഴ് ഗ്രാമാണ് നമ്മൾ വെജിറ്റബിൾ ഗ്ലിസറിനും വൈറ്റമിൻ ഇയും നമ്മുടെ അലോവേരയും ശംഖുപുഷ്പമുള്ള ജ്യൂസും കൂടെ ഒഴിച്ചു കൊടുക്കാൻ എടുത്തത്. അത് ഒഴിച്ചു കൊടുത്ത് നിങ്ങളിതിൻ്റെ വ്യത്യാസം നോക്കിക്കോണം. ഈ ഫ്രഷ് ജ്യൂസ് ഇതിലേക്ക് ഒഴിച്ചപ്പം വന്ന കളറും നമ്മൾ നേരത്തെ ഒഴിച്ച ബേസിലേക്ക് വന്ന കളറും തമ്മിൽ നിങ്ങളൊന്ന് താരതമ്യം ചെയ്ത് നോക്കുക. ബേസിൻ്റെ ക്വാളിറ്റി ഒറിജിനൽ ഗ്ലിസറിൻ ബേസ് ആണെന്നുണ്ടെങ്കിൽ നമ്മുടെ നാച്ചുറൽ കളർ, ഫ്ലവറിൻ്റെ നാച്ചുറൽ കളറിൽ തന്നെ നമുക്ക് സോപ്പ് തയ്യാറാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ നിങ്ങൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ടത് നമ്മൾ വാങ്ങുന്ന സോപ്പ് ബേസിൻ്റെ ക്വാളിറ്റിയാണ്. ഒരിക്കലും ആ ഒരു ബേസിൽ ശംഖുപുഷ്പം ഒഴിച്ചിട്ട് കളർ ചേഞ്ച് വന്നിട്ടുണ്ടെങ്കിൽ അതൊരിക്കലും ഗ്ലിസറിൻ ബേസ് ആവത്തില്ല. ഗ്ലിസറിൻ ബേസിൽ എത്ര ഇതിലാണെങ്കിലും നമ്മൾ ഒഴിച്ചാൽ കറക്റ്റ് കളർ കിട്ടും. ഇനി ഇതിനെ നന്നായിട്ടൊന്ന് മെൽറ്റ് ആവുന്നവരെ, അപ്പോൾ ജ്യൂസ് ആയതുകൊണ്ട്, ഫ്രഷ് ജ്യൂസ് ആയതുകൊണ്ട് തന്നെ ഞാൻ ഒരു ഫുള്ളായിട്ട് സോപ്പ് ബേസ് അലിയുന്നതിന് മുന്നേ ഒഴിച്ചത്. അതും കൂടെ അലിഞ്ഞ് വരുമ്പോഴത്തേക്ക് നമുക്ക് ആ ഒരു ജ്യൂസും ഇതിൽ കിടന്ന് ചൂടായിട്ട് നമുക്കൊന്ന് സെറ്റായി കിട്ടും. അപ്പോൾ ഏകദേശം നമ്മുടെ ബേസ് എല്ലാം റെഡി ആയിട്ടുണ്ട്. ഇതിനകത്തേക്ക് നമുക്ക് ഒരു പത്തിരുപത്തഞ്ച് തുള്ളി, പത്തിരുപത്തഞ്ച് ഡ്രോപ്സോളം നമ്മുടെ ശംഖുപുഷ്പത്തിൻ്റെ ഫ്രാഗ്രൻസ് ഒഴിച്ചു കൊടുത്ത് ഇനി നമുക്കിത് മോൾഡിലേക്ക് ഒഴിക്കാം. നിങ്ങൾ നോക്കിക്കോണം, ആദ്യം ഒഴിച്ച സോപ്പും മറ്റേ മോൾഡിലുണ്ട്. ഇനി നമുക്ക് മോൾഡിലേക്ക് സോപ്പ് ഒഴിച്ചു കൊടുക്കാം. നമ്മുടെ റോസാപ്പൂവിൻ്റെ മോൾഡിലേക്കാണ് ആദ്യം തന്നെ ഒഴിച്ചു കൊടുത്തത്. അത് ഒഴിച്ചു കൊടുക്കുമ്പം തന്നെ അതിൻ്റെ കളർ ചേഞ്ചും അതുപോലെ തന്നെ അതിൻ്റെ ഒരു ഫിനിഷിങ്ങും നിങ്ങളൊന്ന് ശ്രദ്ധിച്ച് നോക്കുക. നമുക്ക് ഒരുപാട് പതഞ്ഞിട്ടോ ഒരു ലൈറ്റ് ഷെയ്ഡിലോ ഒന്നും നമുക്ക് സോപ്പ് വരുന്നില്ല. ഇപ്പം തന്നെ നോക്കിയാട്ടെ എന്ത് നല്ല കളറിലാണ് നമുക്ക് കിട്ടിയിരിക്കുന്നതെന്ന്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഞാൻ ഈ ഇതിൻ്റെ ഫോട്ടോ സ്റ്റാറ്റസ് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരുപാട് കസ്റ്റമർ ചോദിച്ചു ഇതിലേക്ക് വേറെ എക്സ്ട്രാ കളർ എന്തെങ്കിലും ആഡ് ചെയ്തോ, കെമിക്കൽ കളർ എന്തെങ്കിലും ആഡ് ചെയ്തിട്ടുണ്ടോ, ഇത്രയും കളറിൽ എങ്ങനെ കിട്ടിയെന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ അതാണ് നമ്മുടെ ഹയാ ഓർഗാനിക്കിൻ്റെ സോപ്പ് ബേസും പുറത്തുനിന്ന് കിട്ടിയ സോപ്പ് ബേസും തമ്മിലുള്ള വ്യത്യാസം നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ഇത്ര നല്ല രീതിയിൽ തന്നെ നമ്മൾ ഇന്ന് എടുത്ത് നിങ്ങളെ കാണിക്കുന്നത്. അപ്പോൾ ഇനി ഒരു മൂന്ന് മണിക്കൂറിന് ശേഷം നമുക്ക് നമ്മുടെ സോപ്പ് മെൽറ്റായിരിക്കുന്ന എല്ലാം സെറ്റായത്, നമ്മൾ മെൽറ്റാക്കി എല്ലാം ഒഴിച്ച് വെച്ച് സെറ്റായത് നമ്മൾ എടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് പ്ലേറ്റിലേക്ക് മാറ്റണം. ഒരു മൂന്ന് മണിക്കൂറിന് ശേഷമാണ് നമ്മൾ വെയിറ്റ് ചെയ്ത് ഇത് രണ്ടിൻ്റെ റിസൾട്ട് കാണിക്കാൻ വേണ്ടിയാണ് ഇത്രയും നേരം വെയിറ്റ് ചെയ്തിരുന്നത്. അപ്പോൾ ഇതൊന്ന് നമുക്ക് നോക്കിയാലോ. ഈ ഒരു നമ്മൾ ആദ്യം ഒഴിച്ച സോപ്പൊന്ന് സെറ്റാവാൻ കുറച്ചുകൂടെ ടൈം എടുത്ത് ഒരു അഞ്ച് മണിക്കൂറിനടുത്തെടുത്ത് ഈ ഒരു സോപ്പ് സെറ്റാവാൻ. അപ്പോൾ അതുകൊണ്ടാണ് ഇത്ര വൈകിയത്. നമ്മൾ ഏകദേശം അഞ്ച് മണിക്കൂറിന് ശേഷമാണ് നമ്മൾ സോപ്പിൻ്റെ മോൾഡിൽ നിന്ന് ഇതെടുക്കുന്നത്. കണ്ടോ, നിങ്ങൾക്ക് കളർ വ്യത്യാസം മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് ഇത് രണ്ടും ഒരേ ടൈമിന് തന്നെ നമ്മൾ ചെയ്തത്. ഇതും അതേപോലെ നമ്മൾ നമ്മുടെ ഗ്ലിസറിൻ ബേസിൽ ചെയ്ത സോപ്പും തമ്മിലുള്ള കളർ ചേഞ്ചുകൾ മനസ്സിലാവാൻ വേണ്ടി ഒരുപാട് ആൾക്കാർ ഫോട്ടോ ഇട്ടപ്പോൾ ചോദിച്ചായിരുന്നു ഇതെന്താ രണ്ട് സോപ്പിന് മാത്രം കളർ ചേഞ്ച് വന്നേന്നുള്ളത്. അത് കാരണം ഞാൻ പറഞ്ഞില്ല. ഞാൻ പറഞ്ഞു വീഡിയോ അപ്ലോഡ് ചെയ്യും, അപ്പോൾ കണ്ടാൽ മതിയെന്ന് പറഞ്ഞായിരുന്നു. അപ്പം വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്കത് മനസ്സിലാവും നമ്മുടെ സോപ്പ് ഏത് തരത്തിലാണ് നമുക്ക് മാറ്റങ്ങൾ സംഭവിച്ചതെന്നുള്ളത്. അപ്പം നല്ല ക്വാളിറ്റിയുള്ള ബേസ് വാങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് ഉറപ്പായിട്ടും നല്ല സോപ്പ് നമുക്ക് നിർമ്മിക്കാൻ പറ്റും. കസ്റ്റമർക്ക് കൊടുക്കുക. കസ്റ്റമറുടെ ഫീഡ്ബാക്കുകൾ, നല്ല നല്ല ഫീഡ്ബാക്കുകൾ കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മൾ നല്ല പ്രോഡക്റ്റ് തന്നെ സെയിൽ ചെയ്യുക. അപ്പോൾ ഇത് നിങ്ങളെ കാണിക്കാൻ വേണ്ടി തന്നെയാണ് ഞാൻ ഈ ഒരു അര കിലോ സോപ്പ് ബേസ് ഓൺലൈനിൽ നിന്ന് വാങ്ങിയത്. വാങ്ങിയിട്ട് ഇത് ഇരുന്നൂറ്റി സംതിങ് ആണ് ഞാൻ അര കിലോയ്ക്ക് കൊടുത്ത് വാങ്ങിയത്. ഞാൻ വിചാരിച്ചില്ല ഇത്രയും കളറ് കിട്ടാതെ പോകുമെന്നുള്ളത്. അപ്പം ഹയ ഓർഗാനിക്കിൻ്റെ സോപ്പ്, അത് ഷാമ്പു, ഫേസ് വാഷ് നിർമ്മാണത്തിനുള്ള എന്ത് പ്രോഡക്റ്റ് വേണമെങ്കിലും നമ്മളെ കോൺടാക്റ്റ് ചെയ്താൽ മതി. ഹയ ഓർഗാനിക്കിൻ്റെ എല്ലാ പ്രോഡക്റ്റും, ഫ്രാഗ്രൻസ് ആയാലും എസൻഷ്യൽ ആയാലും എല്ലാം അവൈലബിൾ ആണ്. നിങ്ങൾക്ക് കോൺടാക്റ്റ് ചെയ്യാം. നമ്പർ ഇതിൽ ആഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ഷെയർ ചെയ്യാൻ മറന്നു പോകരുത്. ഫീഡ്ബാക്കുകൾ അറിയിക്കുക. പുതുതായിട്ട് സോപ്പ് പഠിക്കാൻ ആഗ്രഹമുള്ളവർക്ക് ഈ ഒരു വീഡിയോ ഉപകാരപ്പെടുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പം പുതിയ വീഡിയോ ആയിട്ട് വരുന്നത് വരെ നിങ്ങൾക്ക് എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടായിരിക്കണം. നമ്മുടെ ചാനൽ കണ്ട് ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കനും കൂടെ ഓളെന്നുള്ള ഓപ്ഷൻ എനേബിൾ ചെയ്താൽ ഞാനിടുന്ന എല്ലാ വീഡിയോയുടെയും നോട്ടിഫിക്കേഷൻ വരുന്നതായിരിക്കും. ഓരോ ദിവസവും ഓരോ ഐറ്റം പ്രോഡക്റ്റുകൾ നിങ്ങൾക്ക് പഠിക്കാൻ പറ്റുന്ന രീതിയിലാണ് നമ്മൾ വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്നത്. ഫേസ് വാഷ്, ഷാമ്പു, കണ്ടീഷണർ, അങ്ങനെ എല്ലാ ഐറ്റവും സോപ്പ് തന്നെ ഏറ്റവും കൂടുതൽ ഐറ്റം സോപ്പുകൾ നമ്മളിതിൽ ക്ലാസ് എടുക്കുന്നുണ്ട്. അപ്പോൾ ഓക്കെ, ബൈ, thank you.